Praise the Lord. Good morning. നമ്മുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ഒരു പ്രഭാതവും കൂടെ ദൈവം നമുക്ക് ദാനമായി തന്നു. ഇന്നത്തെ പ്രഭാതത്തിലും ദൈവസന്നിധിയിൽ നമുക്കൊരുമിച്ച് പ്രാർത്ഥനയോടെ കടന്നു വരുവാൻ സർവകൃപാലുവായ ദൈവം ഒരുക്കി തന്ന നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതങ്ങളിലൊക്കെ ദൈവിക നന്മകൾ, അനുഗ്രഹങ്ങൾ നമുക്ക് അനുഭവിപ്പാൻ ദൈവം ഇടയാക്കി. നമ്മുടെ ജീവിതത്തിൻ്റെ നല്ലൊരു അവസരവും നല്ലൊരു ആയുസ്സും കൂടെ ദൈവം നമുക്ക് ദാനമായി തന്നല്ലോ. ഈ പ്രഭാതത്തിൽ എൻ്റെ കേൾവിക്കാരായിട്ടുള്ള എല്ലാ മാന്യ ശ്രോതാക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനത്തെ അറിയിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ നമ്മുടെ പഠന പരമ്പരയിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിച്ച് നിർത്തിയത് മഹോപദ്രവത്തിൻ്റെ 7 വർഷങ്ങളെക്കുറിച്ചുള്ള ഓരോ വർഷത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ചിന്തിച്ച് നിർത്തിയത്. അതിൽ നമ്മൾ ആദ്യമായി കണ്ടത് ഒന്നാം വർഷത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, രണ്ടാം വർഷത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അതിൽ സമുദ്രത്തിൽ നിന്നുള്ള മൃഗത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു. നവീകരിക്കപ്പെട്ട റോമ സാമ്രാജ്യത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു. 10 രാഷ്ട്രങ്ങൾ, അതിൻ്റെ 3 രാഷ്ട്രങ്ങളുടെ നശീകരണത്തെക്കുറിച്ച് നാം പഠിച്ചു. ഈ പ്രഭാതത്തിൽ നമ്മൾ പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ബാബിലോണിൻ്റെ നാശത്തെക്കുറിച്ചാണ്. അത് വെളിപ്പാട് പുസ്തകം 17-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള വാക്യങ്ങളാണ് അതിന് ഉപോത്ബലകമായിട്ടുള്ള വാക്യങ്ങൾ. ഈ ബാബിലോണിനെ കുറിച്ച് നമ്മൾ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. എന്താണ് ബാബിലോൺ? നമുക്കറിയാം, നിമ്രോദിൻ്റെ നേതൃത്വത്തിൽ, അതായത് ഉൽപ്പത്തി പുസ്തകത്തിൽ ജലപ്രളയത്തിന് ശേഷം ഒരു സന്തതി ഇവിടെ ഉത്ഭവിക്കപ്പെടുകയും അങ്ങനെ ആ സന്തതിയിൽ നിന്ന് രണ്ട് വ്യത്യസ്തമായ ആൾക്കാരാണ് പിറവിയെടുക്കുന്നത്.
അങ്ങനെ പിറവിയെടുത്ത ഈ തലമുറയിൽപ്പെട്ട ഒരാളാണ് നിമ്രോദ് എന്ന് പറയുന്ന മനുഷ്യൻ. ഈ നിമ്രോദിൻ്റെ നേതൃത്വത്തിൽ ബാബേൽ എന്ന് പറയുന്ന ഒരു കോട്ട പണിയുവാനായിട്ട് അവർ തുടക്കമിട്ടു. അങ്ങനെയാണ് അവിടെ വെച്ചാണല്ലോ ഭാഷയുടെ കലക്കവും ഒക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ ആ കാലഘട്ടത്തിൽ നിമ്രോദിനാൽ പണിയപ്പെട്ട ഒരു ഗോപുരമാണ് ബാബേൽ ഗോപുരം എന്നത്. ബാബേൽ എന്ന വാക്കിൻ്റെ അർത്ഥം കലകമെന്ന. അപ്പോൾ ബാബേൽ എന്ന് പറയുന്ന ഗോപുരം പണിയപ്പെടുന്നു. ബാബേൽ ഗോപുരം പണിയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ജനം ചിതറുന്നു. അവരുടെ ഭാഷയെ ദൈവം കലക്കിക്കളയുന്നു. അപ്പം ഭൂതലത്തിലെങ്ങും കുടിയിരിക്കേണ്ടതിന് ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട മാനവജാതി, പക്ഷേ ആ ദൈവത്തിൻ്റെ കൽപ്പനകളെ ലംഘിച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ തീരുമാനത്തെ ലംഘിച്ചുകൊണ്ടുള്ള ഒരു പ്രവണത ഇവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ ദൈവം അവരുടെ ഭാഷയെ കലക്കിക്കളയുകയാണ്. എന്നിട്ട് അവരുടെ പണിയെ അവിടെ വെച്ച് നശിപ്പിക്കുന്നു. അങ്ങനെ ബാബേലിൻ്റെ ചരിത്രം നമ്മൾക്ക് കാണുന്നു. അത് ഷീനാർ പ്രദേശത്തുള്ള 4 പ്രധാനമായ പട്ടണങ്ങളിൽ ഒന്ന് ആണ് ഇവിടെ നമ്മൾ കാണുന്നത്. അങ്ങനെ അവിടെ പണിയപ്പെട്ട ആ ഒരു പട്ടണം ശേഷം പിന്നീട് അതിനെ പണിയുന്ന ഒരു മനുഷ്യൻ നെബോപോളസൻ എന്ന് പറയുന്ന മനുഷ്യനാണ്. നെബോപോളസിൻ്റെ മകനാണ് നെബുക്കനേസർ. നെബുക്കനേസറാണ് യെരുശലേമിലേക്ക് വരുന്നത്. യെരുശലേമിലേക്ക് വന്ന് ദൈവാലയത്തെ നശിപ്പിക്കുന്നു. BC 606 ദൈവാലയത്തെ നശിപ്പിക്കുന്നു. യെരുശലേമിൻ്റെ മതിലുകളെ ചുട്ടുകളയുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ ആലയത്തിലെ പാത്രങ്ങളെടുത്ത് തൻ്റെ ദേവൻ്റെ ക്ഷേത്രത്തിൽ കൊണ്ടുവെക്കുന്നു. മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന ജനതയെ അടിമകളാക്കി ബാബിലോണിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെയാണ് ബാബിലോണിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതാണ് ദാനിയേൽ പ്രവചന പുസ്തകം. അപ്പോൾ ആ ചരിത്രം അങ്ങനെ കിടക്കുമ്പോൾ എന്താണ് ബാബിലോൺ എന്ന് നമുക്ക് ഒന്ന് നോക്കാം. ബാബിലോൺ എന്ന് പറയുന്നത് 15 മൈൽ സമചതുരത്തിൽ 60 മൈൽ ചുറ്റളവിൽ ചുടുകട്ടകളാൽ നിർമ്മിക്കപ്പെട്ട ഒരു കോട്ടയാണ്, ഒരു പട്ടണമാണ് ബാബിലോൺ എന്ന് പറയുന്നത്. ഇതിന് 87 അടി വീതിയാണ്, 350 അടി ഉയരമാണ്. മാത്രമല്ല 250 ഗോപുരങ്ങൾ ഇതിൻ്റെ മുകളിലുണ്ട്. 6 രഥങ്ങൾ നിരനിരയായി ഓടിക്കത്തക്ക നിലയിലുള്ള റോഡ് സംവിധാനം ഇതിൻ്റെ മുകളിലുണ്ട്. അങ്ങനെ ഇതിൻ്റെ പണി വളരെ ശക്തമാണ്. ഇതിൻ്റെ ഗേറ്റുകൾ താമ്ര കതകുകളും ഇരുമ്പിൻ്റെ ഓടാമ്പലുകളുമാണ്. അതുകൊണ്ടാണ് യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നത്, രാജാക്കന്മാരുടെ അരക്കച്ചകളെ അഴിച്ചു കളയേണ്ടതിന്, കതകുകൾ നിനക്ക് തുറന്നിരിക്കേണ്ടതിന് ഞാൻ ഇരുമ്പിൻ്റെ ഓടാമ്പലുകളെ തകർക്കും എന്നുള്ള പദം നമ്മളവിടെ കാണുന്നത് ഈ ബാബിലോണ്യ കോട്ടയുടെ വാതിലുകളെയും അതിനെ സംബന്ധിച്ചുമുള്ള കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ പണിയപ്പെട്ട ഈ ബാബിലോൺ, ഇത് മാത്രമല്ല, ഇതിൻ്റെ പ്രത്യേകത തൂക്കുവനം ആ കാലഘട്ടത്തിൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട അതിശയിപ്പിക്കുന്ന ഒന്നായിരുന്നു. ലോക അത്ഭുതങ്ങളിൽ 7 അത്ഭുതങ്ങളിൽ ഒന്നായിരുന്നു ബാബിലോണിലെ തൂക്കുവനം എന്ന് പറയുന്നത്. അങ്ങനെ ആ വ്യത്യസ്തത പുലർത്തിയ ലോക സാമ്രാജ്യത്തിൻ്റെ, അതല്ലേ നെബൂഖദ്നേസർ സ്വപ്നം കാണുമ്പോൾ ശിരസ് തങ്കം കൊണ്ടുള്ളത് എന്ന് പറയാൻ കാരണം, അങ്ങനെ തങ്കത്താൽ നിബിഡമായ ലോക പ്രശസ്തി ആർജിച്ച ഒന്നാണ് ബാബിലോൺ എന്ന് പറയുന്നത്. അങ്ങനെ ഈ ബാബിലോണിൻ്റെ അധംപതനം വിശുദ്ധ വേദപുസ്തകത്തിൽ നാം വായിക്കുന്നു. ഈ പ്രഭാതത്തിലൊരു ചിന്ത പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. പ്രതാപങ്ങളുടെ ഉന്നതി കയറിയ, കൊടുമുടി കയറിയ ഒരു പട്ടണമായിരുന്നു ബാബിലോൺ എന്ന് പറയുന്നത്. ആ ബാബിലോണിൻ്റെ രാജാവ് ഒരിക്കൽ ആ കോട്ടയുടെ മുകളിൽ കയറി നിന്നിട്ട് താൻ കോട്ടയുടെ സകല അഴകുകളും കണ്ടു തീർന്നതിന് ശേഷം താൻ വർണ്ണിച്ചത് ഇങ്ങനെയാണ്: തൻ്റെ മഹത്വത്താൽ പണിയപ്പെട്ട ഈ പട്ടണം എന്ന് പറഞ്ഞ് സ്വയം അഹങ്കരിക്കുന്ന ഒരു ചരിത്രം. എന്താ സംഭവിച്ചത്? അഹങ്കാരത്തിൻ്റെ മുൾമുനയിൽ നിന്ന ബാബിലോൺ പട്ടണത്തെ ദൈവം നശിപ്പിക്കുവാനിടയായി. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ നിഗളത്തിൻ്റെ അല്ലെങ്കിൽ പ്രൈഡിൻ്റെ ഈ ആത്മാവ് നമ്മിൽ ആരിൽ വ്യാപരിച്ചാലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ അധംപതനമാണ്. അതുകൊണ്ട് നിഗളിക്കുവാൻ നമുക്കൊന്നുമില്ല. വിശുദ്ധ വേദപുസ്തകത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട പാപമാണ് നിഗളമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്, ദൈവം താഴ്മയുള്ളവർക്ക് അധികം കൃപ നൽകുന്നു, നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു.
ആകയാൽ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കേണ്ടതിന് അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ നമുക്ക് താണിരിക്കാം. വേദപുസ്തകം എന്താ പറയുന്നത്? അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിൻ. പ്രിയരെ, നാം ഉയർത്തപ്പെടണോ? ദൈവത്താൽ ആദരിക്കപ്പെടണോ? ദൈവത്താൽ മാനിക്കപ്പെടണോ? നമ്മുടെ ഉയർച്ചകൾ കാണാൻ ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നുവോ? അങ്ങനെയെങ്കിൽ താഴ്മയുള്ളവരായി വിനയമുള്ളവരായി നമുക്ക് തീരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്ന് പ്രഭാതത്തിൽ ഈ ചിന്ത കേട്ട സകല പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അവരൊരു വലിയ അനുഗ്രഹമായി തീരട്ടെ. സകല നന്മകളാലും അനുഗ്രഹങ്ങളാൽ നിറയ്ക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. എല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും നേരുന്നു. അടുത്ത 2 ദിവസത്തേക്ക് ഒരു പക്ഷേ എൻ്റെ ഈ മെസ്സേജ് വരില്ല. കാരണം ഞാനൊരു യാത്രയിലാണ്. ആകയാൽ ആ യാത്രയുടെ ക്രമീകരണം, ഞാൻ മഹാരാഷ്ട്ര വരെ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനുശേഷം ഞാൻ കാര്യങ്ങൾ ക്രമീകരിക്കും. അതുവരെയും എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.